ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തമ്പനയിലും ടൈറ്റിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇല mylanchi, അത് നഖത്തിലിടുന്നതായാലും ശരി കൈയിനുള്ളിലിടുന്നതായാലും ശരി, ഇടുന്ന സമയത്ത് നല്ലതുപോലെ കട്ട ചുവപ്പാവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഇതാ ഞാൻ കുറച്ച് mylanchi ഇല എടുത്തിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ അതിൽ കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. വാടിയതും അതിലുള്ള ആ ഒരു ചെറിയ കമ്പുകളൊക്കെ മാറ്റിയിട്ട് എടുക്കാം നമുക്ക്. അതിനുശേഷം ഇതൊന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകാം. പൊടിയും അഴുക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കഴുകി എന്നെടുക്കാം. ഇതാ mylanchi ഇല ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് കഴുകി എടുത്തിട്ടുള്ളൂ. ഇതാ വെള്ളമൊക്കെ അതുപോലെ തന്നെയുണ്ട്. അത് നമുക്ക് അരക്കാൻ നേരത്ത് ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വൺ ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നാല് ഗ്രാമ്പു ആണ്. ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്ന ആ ഒരു ഗ്രാമ്പു mylanchiയുടെ കളറ് നല്ലതുപോലെ കടുത്തു വരാനും അതുപോലെ അത് നിലനിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഗ്രാമ്പു ഒഴിവാക്കാതെ വേണം നമ്മൾ ഈ ഒരു വെള്ളം തയ്യാറാക്കാനായിട്ട്. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ mylanchi അരച്ചെടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. mylanchi ഇല അരക്കുന്നതിന് മുമ്പായിട്ട് അതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇനി ഈ ഇല ദാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ നമ്മൾ അരക്കാനൊക്കെ എടുക്കുന്ന ജാറുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ mylanchi ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇല അരക്കാനെടുക്കുമ്പോൾ എപ്പോഴും തളിരില, അതായത് നമ്മൾ അരച്ച് വരുമ്പോൾ ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് വരുന്ന രീതിയിലുള്ള തളിരില വേണം കേട്ടോ ഇത് അരക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. അപ്പോൾ ഫ്രഷ് ആയിട്ട് mylanchi ഇല കിട്ടുന്നവർ തളിരില തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കാപ്പിപ്പൊടിയുടെ ആ ഒരു മിക്സ് അത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ മുഴുവനായിട്ടും തന്നെ നല്ല പേസ്റ്റ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാപ്പിയുടെ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് മിക്സിയിൽ നിന്ന് തുടച്ചെടുത്തപ്പോഴേക്കും കണ്ടില്ലേ, അമ്മിയിലൊക്കെ വെച്ച് അരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കൈ മൊത്തം ചുവന്ന് കിട്ടും കേട്ടോ. ഇനി ഇത് ഞാൻ നഖത്തിലിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ട് നല്ല കടും ചുവപ്പാവും എന്ന് ഞാൻ പറയുന്നില്ല. ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും ഒരു അഞ്ച് മണിക്കൂർ കുറഞ്ഞത് കയ്യിൽ തന്നെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കയ്യിലിട്ടതിന് ശേഷം ഒന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് അതങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ കിടന്ന് രാവിലെ എഴുന്നേറ്റിട്ട് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ആ കയ്യിൽ എത്ര നേരം ഇരിക്കുന്നോ അതിനനുസരിച്ചിട്ട് അതിൻ്റെ ആ ഒരു കളറ് നമ്മുടെ നഖത്തിലേക്ക് പിടിക്കുന്നതാണ്. അപ്പം ഞാനിതൊന്ന് ഇടുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഓൾറെഡി കുറച്ച് mylanchi ഉണ്ട്. ഒരു mylanchi ഒന്ന് രണ്ട് തവണ ഇടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. നല്ലതുപോലെ തന്നെ ചോക്കും കേട്ടോ. ഇത് കയ്യിലിട്ട് ഡ്രൈ ആയതിനു ശേഷവും നമുക്ക് കുറച്ചും കൂടി കളറ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടിപ്പ് കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ നഖത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് റിമൂവ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം.
അപ്പോൾ ദാ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇടുമ്പോഴേക്കും തന്നെ നല്ല കളറ് നമുക്ക് കിട്ടുന്നതാണ്. കാരണം നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന ഗ്രാമ്പു അതുപോലെ കോഫി അതിൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ ഇളകിയിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് കൈനഖത്തിന് ചുവപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ട് ദാ ഇനി ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയും വീണ്ടും ഞാൻ ഇട്ട് കാണിച്ചു തരാം.
അതിനിതാ ഞാൻ വീണ്ടും mylanchi ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഉണങ്ങി തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു സൂത്രം കൂടി ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കണക്കിന് പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് അലിയിച്ചെടുത്തതിന് ശേഷം ഈ ഒരു സിറപ്പാണ് കേട്ടോ നമ്മൾ നഖത്തിൽ പുരട്ടി കൊടുക്കേണ്ടത്. ഈ ഒരു മൈലാഞ്ചിയുടെ മുകളിലായിട്ട് നമുക്കിതൊന്ന് പുരട്ടി കൊടുക്കണം. ആ ഇതിപ്പോൾ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സിറപ്പ് എടുത്തിട്ട് നമുക്ക് ഓരോ തുള്ളിയായിട്ടും നഖത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു mylanchi പൊളിച്ച് കളഞ്ഞാൽ മതി. അങ്ങനെ ഓരോ തുള്ളിയായിട്ട് നമുക്ക് ഇറ്റിച്ചു കൊടുക്കാം. ഇനിയപ്പോൾ ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. ഇത് നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഷുഗറും നാരങ്ങാ നീരും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു നഖമൈലാഞ്ചി നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒലിച്ച് നോക്കാം, എങ്ങനെയുണ്ട് അതിൻ്റെ കളറ് എന്നുള്ളത് നോക്കാം കേട്ടോ. ഇതത് കണ്ടോ, നന്നായിട്ട് തന്നെ ചുമന്ന് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചുമന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് രണ്ട് പ്രാവശ്യവും കൂടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല കടും കളറിൽ തന്നെ നല്ല ചുവപ്പ് നിറത്തിൽ നന്നായിട്ട് ചുമന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പം അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ തന്നെ ചുമന്ന് കിട്ടും കേട്ടോ. അത് ഏത് ചുവക്കാത്ത mylanchi ആണെങ്കിലും ഇതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നന്നായിട്ട് തന്നെ ചുമന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.